ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് റോമിലെ ലാറ്ററൻ ബസിലിക്കായുടെ പ്രതിഷ്ഠാദിന തിരുനാൾ ആഘോഷിക്കുകയാണ്. അതിപുരാതനവും പ്രാധാന്യമേറിയതുമായ റോമിലെ 4 ബസിലിക്കായിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബസിലിക്കയാണ് the Basilica of John Lateran എന്നറിയപ്പെടുന്ന ലാറ്ററൻ ബസിലിക്ക. പരിശുദ്ധ പിതാവിൻ്റെ റോമിലെ മെത്രാനായ മാർപ്പാപ്പയുടെ ആസ്ഥാന ദേവാലയമാണ് ഈ ബസിലിക്ക ദേവാലയം. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാ ദേവാലയങ്ങളുടെയും മാതാവ് എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുക. പ്രിയമുള്ളവരെ, ഈ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ പ്രത്യേകമാമിതം നമ്മുടെയൊക്കെ ഇടവക ദേവാലയങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുകയും ദേവാലയത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം കാണുക ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടങ്ങളെപ്പറ്റിയും ആ ദൈവസാന്നിധ്യത്തിൻ്റെ ഇടങ്ങളിലെ പരിശുദ്ധിയെപ്പറ്റിയുമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായി എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായത്തിൽ ദേവാലയത്തിൽ നിന്നും വരുന്ന ജലത്തെപ്പറ്റിയാണ് നമ്മൾ കാണുക. ദേവാലയത്തിൽ നിന്നും കടന്നു വരുന്ന ജലം ഒരു നദിയായിട്ട് മാറി അത് പോകുന്ന ഇടങ്ങളെയെല്ലാം വിശുദ്ധീകരിക്കുന്നതായും അത് പോകുന്ന ഇടങ്ങളെയെല്ലാം ഫലഭൂയിഷ്ഠമാക്കി മാറ്റുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എന്തും വിശുദ്ധമാണെന്നും മറ്റുള്ളവയെ വിശുദ്ധമാക്കാനായിട്ട് സാധിക്കുന്നവയുമാണെന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് എന്തൊക്കെ ഉത്ഭവിക്കുന്നുണ്ടോ അതൊക്കെ വിശുദ്ധമായവയാണ്. അപ്പോൾ ദേവാലയവും ദേവാലയ പരിസരങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഇടങ്ങളെല്ലാം എപ്രകാരം വിശുദ്ധിയോടെ കാത്തു പരിപാലിക്കണമെന്നും എത്രമാത്രം വിശുദ്ധിയോടെ അവയെ നമുക്ക് സമീപിക്കണമെന്നും തിരുവചന ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവ് വസിക്കുന്ന നഗരത്തെപ്പറ്റിയും ആ നഗരത്തെ ചുറ്റിയുള്ള ദൈവസാന്നിധ്യത്തിൻ്റെ നദിയെപ്പറ്റിയുമാണ് വീണ്ടും നമ്മൾ കാണുക. കർത്താവിൻ്റെ സാന്നിധ്യമുള്ള ആ നഗരം, കർത്താവിൻ്റെ സാന്നിധ്യമുള്ള ആ ഇടം എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് കർത്താവ് പരിപാലിക്കുന്നത്, എത്രമാത്രം കൃപകളാണ് കർത്താവ് ആ നഗരത്തിനും ആ നഗരത്തിലെ ജനങ്ങൾക്കും നൽകുന്നതെന്ന് പ്രത്യേകമാംവിധം ഇന്നത്തെ സങ്കീർത്തന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് നമ്മൾ വരുമ്പോൾ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊരിന്ത്യോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നമ്മുടെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ് പറയുക. ദൈവസാന്നിധ്യമുള്ള നമ്മുടെ ശരീരത്തെ എത്രമാത്രം വിശുദ്ധിയോടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം, എത്രമാത്രം പരിശുദ്ധിയോടെ നമ്മുടെ ശരീരത്തെ നാം കാണണമെന്ന് വളരെ കൃത്യമായിട്ട് പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന് വളരെ രൂക്ഷമായ ഭാഷയിലാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുക. കാരണം അത്രമാത്രം പ്രാധാന്യം നമ്മുടെ ശരീരത്തിനും ശരീരത്തിൻ്റെ വിശുദ്ധിക്കും നൽകണമെന്ന് ഈ വാക്കിലൂടെ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവസാന്നിധ്യമുള്ള നമ്മുടെ ശരീരം ഒരു ദേവാലയം എത്രമാത്രം വിശുദ്ധിയോടെയാണ് നമ്മൾ കാണുന്നത്, അത്രമാത്രം വിശുദ്ധിയോടും പരിശുദ്ധിയോടും കൂടി നമ്മുടെ ശരീരത്തെ കാണുവാനായിട്ടും നമുക്ക് സാധിക്കണം. വീണ്ടും ഇന്നത്തെ തിരുവചന ഭാഗത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിലെ ദേവാലയം ശുദ്ധീകരിക്കുന്ന ഈശോയെയാണ് നമ്മൾ കാണുക. ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഈശോ ആ ദേവാലയത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്ത കാര്യങ്ങൾ അവിടെ കാണുമ്പോൾ അതിനെയൊക്കെ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നത്. വളരെ രൂക്ഷമായിട്ട് പ്രതികരിക്കുന്ന ഈശോയെയാണ് നമ്മൾ കാണുക. അപ്പോൾ ദേവാലയത്തിൻ്റെ പരിശുദ്ധി എത്രമാത്രം വിശുദ്ധിയോടെയാണ് ഈശോ കണ്ടത്, അല്ലെങ്കിൽ എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് ദേവാലയത്തിൻ്റെ വിശുദ്ധിയെ ഈശോ കണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് സുവിശേഷം അമ്മയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദേവാലയത്തോടുള്ള നമ്മുടെ സമീപനം എപ്രകാരമാണ്? പലപ്പോഴും ദേവാലയത്തിൻ്റെ വിശുദ്ധിക്ക് ചേരാത്ത രീതിയിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ എത്രമാത്രം പരിശുദ്ധിയോടെ ദേവാലയത്തെ സമീപിക്കണം എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും തിരുവചനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈശോ പറയുന്നുണ്ട്, തൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെപ്പറ്റി ഈശോ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വെച്ചതും ഈശോ ഇത് നമ്മളോട് പറയുന്നതുമായ കാര്യം ഇതാണ്: തൻ്റെ ശരീരത്തെ ഒരു ദേവാലയമായിട്ട് ഈശോ പോലും കരുതിയെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തെ എത്രമാത്രം വിശുദ്ധിയോടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്ന് പ്രത്യേകമാം വിധം ലാറ്ററൻ ബസിലിക്കായുടെ പ്രതിഷ്ഠാദിന തിരുനാൾ ആഘോഷിക്കുമ്പോൾ കേവലം അതൊരു ദേവാലയം മാത്രമല്ല, ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമാണ്, ഭൂമിയിലെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമാണ് ഓരോ ദേവാലയങ്ങളുമെന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ശരീരം ദൈവം വസിക്കുന്ന ഇടമാണെന്നും ദൈവ സാന്നിധ്യമുള്ള ഇടമാണെന്നും, അപ്പോൾ ആ ദൈവ സാന്നിധ്യം ദേവാലയത്തിൽ നിന്നും ഒഴുകിയ ജലം പോലെ അതെല്ലാ ദേശങ്ങളെയും ഫലഭൂയിഷ്ടമാക്കിയതുപോലെ എല്ലാ ഇടങ്ങളെയും വിശുദ്ധീകരിച്ചതുപോലെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സാന്നിധ്യം എല്ലാവർക്കും വിശുദ്ധീകരണത്തിനുള്ള മാർഗമാകണം. അങ്ങനെ എല്ലാവരെയും വിശുദ്ധീകരിച്ചുകൊണ്ട് കടന്നു പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രത്യേകമാം ഇത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.